ഹായ് കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് CBBAGE തോരൻ. എങ്ങനെയാണ് സദ്യയ്ക്ക് CBBAGE തോരൻ ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് നമുക്ക് നോക്കാം. അതിനായി അരിഞ്ഞു വച്ചിരിക്കുന്ന കാബേജിലേക്ക് സവാള, പച്ചമുളക്, തിരുമ്മിയ തേങ്ങ, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കുക. കൈകൊണ്ട് നന്നായി ഇളക്കി ചേർത്ത് അരമണിക്കൂർ നേരം മാറ്റി വയ്ക്കുക. അപ്പോൾ കാബേജിലെ ജലാംശമെല്ലാം വെളിയിൽ വരും. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ചേർത്ത് ഇളക്കുക. ഇതിലേക്ക് റെഡിയാക്കി മാറ്റി വച്ചിരിക്കുന്ന കാബേജ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം വേവിക്കുക. തീ കൂട്ടിയാൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ CBBAGE തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ ശ്രദ്ധയോടെ കണ്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി.